ഈ വീഡിയോയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. പ്ലാന്റ്സുകൾ കിട്ടുന്നവർ പ്ലാന്റ്സുകൾ കിട്ടിയതായിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. Hello friends, Sarojam home garden എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ചെറിയ ഒരു വീഡിയോയാണ്. ഔഷധ സസ്യമായിട്ടുള്ള കല്ലുവാഴ പ്ലാന്റിൻ്റെ സീഡുകളും അതുപോലെ തന്നെ ഒരു കലേഡിയം വെറൈറ്റിയും ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കല്ലുവാഴ, കാട്ടുവാഴ, മലവാഴ എന്നൊക്കെ അറിയപ്പെടുന്ന ഔഷധ സസ്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഔഷധത്തിനായിട്ട് മാത്രമല്ല അലങ്കാരത്തിനായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ് കല്ലുവാഴ എന്ന ഈ പ്ലാന്റ്. അടിഭാഗം നല്ല വണ്ണമായിട്ട് നിൽക്കും. എന്നിട്ട് നിറച്ച് ലീഫുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ. കുറേ അധികം വർഷങ്ങൾ നിലനിൽക്കുന്ന ഒരു സസ്യമാണ് കല്ലുവാഴ. കുറച്ച് വർഷങ്ങൾ കഴിയുന്ന സമയത്തത് കൊലച്ചു വരുന്നതാണ്. അതിൻ്റെ പഴം ഭക്ഷ്യയോഗ്യമാണ്. എന്നാൽ അത് അധികം കഴിക്കാനുണ്ടാവില്ല. അതിനകത്ത് നിറച്ച് ഇതിൻ്റെ സീഡുകളായിരിക്കും. ഇതിൻ്റെ ഇരുപത് സീഡുകളായിരിക്കും ഒരാൾക്ക് നൽകുക. കല്ലുവാഴ സീഡിൻ്റെ കൂടെ ഈ വെറൈറ്റി കലേഡിയം പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സൺലൈറ്റിനനുസരിച്ചൊക്കെ കുറഞ്ഞ കളർ ചേഞ്ച് വരുന്ന ഒരു വെറൈറ്റിയാണ്. കോമൺ വെറൈറ്റി അല്ല, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പറമ്പിലുള്ള വെറൈറ്റി അല്ല എന്ന് മനസ്സിലാക്കണം. ഈ വെറൈറ്റിയാണ്. അത് കുറഞ്ഞ കളർ ചേഞ്ചൊക്കെ വരുന്നതാണ് സൺലൈറ്റിനനുസരിച്ചൊക്കെ. കല്ലുവാഴയുടെ ഇരുപത് സീഡുകളും അതുപോലെ തന്നെ ഈ കലേഡിയം വെറൈറ്റിയുമാണ് ഒരാൾക്ക് കിട്ടുന്നത്. ഇത് ഫ്രീ ആണെങ്കിലും കൊറിയർ ചാർജിലേക്ക് നിങ്ങൾ ഫിഫ്റ്റി റുപ്പീസ് അടവാക്കേണ്ടതാണ്. ഒരാൾ അൻപത് രൂപയാണ് അടയ്ക്കേണ്ടത്. വീഡിയോ കണ്ട് ആദ്യം മെസ്സേജ് ഇടുന്ന എഴുപത്തിയഞ്ച് പേർക്കായിരിക്കും ഈ കോംബോ നൽകാനാകുക. കലേഡിയം പ്ലാന്റുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. അതിൻ്റെ തണ്ടോടുകൂടി അയക്കണമെങ്കിൽ വലിയ ബോക്സ് ആയിരിക്കും. അപ്പോൾ കൊറിയർ ചാർജ് വളരെ കൂടുതൽ വരുന്നതാണ്. ഇതുപോലെ അതിൻ്റെ ബൾബുകളായിരിക്കും അയക്കുന്നത് എന്ന് അറിയിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്നത് പോലെ ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ആ ബൾബിൻ്റെ അവിടെ കറക്റ്റ് റൗണ്ട് അല്ലല്ലോ, അടിഭാഗം കട്ട് ചെയ്തതുപോലെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അങ്ങനെയാണ് മിക്കവാറും കലേഡിയം പ്ലാന്റ്സിൻ്റെ ഒക്കെ ബൾബുകൾ അങ്ങനെയാണ്, കറക്റ്റ് റൗണ്ടിൽ കിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കിത് അവിടെ എത്തുന്ന സമയത്ത് അറിയാവുന്നവർക്കൊക്കെ അത് പ്രൊപ്പഗേഷൻ ചെയ്യാവുന്നതാണ്. ഇത് കട്ട് ചെയ്ത് കുറേയധികം ചെടികളാക്കാവുന്നതാണ്. അറിയാത്തവർ അത് നേരിട്ട് അങ്ങനെ ഒരു ചെടിയായിട്ട് തന്നെ നട്ടാൽ മതി. പിന്നീടൊക്കെ അതിൻ്റെ സൈഡിൽ നിന്ന് തൈകൾ വന്നോളും. ഇത് അറിയുന്നവർക്ക് കട്ട് ചെയ്ത് ഒരുപാട് ചെടികളാക്കാവുന്നതാണ്. രണ്ടെണ്ണം എന്തായാലും ആക്കാം. ഞാനൊക്കെ അത് നാലാക്കിയിട്ടൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യാറുണ്ട്. ഈ ചാനലിൽ അഡീനിയം പ്ലാന്റ്സുകൾക്ക് മാത്രമാണല്ലോ ക്യാഷ് അഡ്വാൻസ് ആയിട്ട് മേടിക്കാറ്. മറ്റു ഒരു പ്ലാന്റ്സുകൾക്കും ക്യാഷ് അഡ്വാൻസ് ആയിട്ട് മേടിക്കാറില്ല. എന്നാൽ ഈ കോംബോയ്ക്ക് ഞാൻ പറഞ്ഞ കൊറിയർ ചാർജിലേക്ക് നിങ്ങൾ നൽകേണ്ട ഫിഫ്റ്റി റുപ്പീസ് ആദ്യമേ ഗൂഗിൾ പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഇടുക. അതുപോലെ തന്നെ ഈ കോംബോ എനിക്ക് കിട്ടിയിരിക്കുന്നു എന്ന് ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഈ എഴുപത്തി അഞ്ച് പേരും അങ്ങനെ കമൻറ്റ് ചെയ്യേണ്ടതാണ്, എനിക്ക് ഈ കോംബോ കിട്ടിയിരിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഈ കോംബോയിലെ പ്ലാന്റ്സുകൾ കിട്ടുകയുള്ളൂ. വളരെ കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. വെറും എഴുപത്തിയഞ്ച് പേർക്ക് മാത്രമാണ് ഈ കോംബോ നൽകാനാകുക. എഴുപത്തിയഞ്ച് പേരും എനിക്ക് ഈ കോംബോ കിട്ടിയിരിക്കുന്നു എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം മാത്രം മറ്റ് കമൻറ്റുകളൊക്കെ ഇടാൻ പാടുള്ളൂ. വീഡിയോ കുറേ കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ കണ്ട് വരുന്നവർക്ക് ഈ പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി കഴിയുമല്ലോ. എഴുപത്തഞ്ച് കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓർഡർ ചെയ്യേണ്ടതില്ല. വീഡിയോ കണ്ട് ഈ കോംബോയ്ക്ക് ഓർഡർ ചെയ്യുന്ന ആദ്യത്തെ എഴുപത്തിയഞ്ച് പേർക്കാണ് എൻ്റെ ഗൂഗിൾ പേ നമ്പർ നൽകുന്നത്. ഗൂഗിൾ പേ ചെയ്ത് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. അപ്പോൾ ഉറപ്പായല്ലോ നിങ്ങൾക്ക് ഈ കോംബോ കിട്ടി എന്നാണ് അതിനർത്ഥം. ഡി ടി ഡി സി വഴിയാണ് ഇത് അയക്കുന്നത്. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.